നമസ്കാരം. KERALAM ഇന്നേ വരയ്ക്കും അഭിമുഖീകരിച്ചിട്ടില്ലാത്ത വളരെ തീവ്രത കൂടിയ പ്രകൃതി ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. രണ്ട് ഉരുൾപൊട്ടലുകളിലായി ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും അട്ടമലയിലെയും പുഞ്ചിരിമട്ടത്തെയും ജനങ്ങൾ ജീവിച്ച സ്ഥലങ്ങൾ ഇന്ന് ചരിത്രത്തിന്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെയുണ്ടായ ഉരുൾപൊട്ടൽ ഒരു വലിയ ബോംബ് സ്ഫോടനത്തിനേക്കാൾ വലിയ സ്ഫോടനമാണെന്നാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വിലയിരുത്തൽ. ഈ വലിയൊരു ജലബോംബ് കാരണം ജനവാസ കേന്ദ്രങ്ങൾ മുഴുവനും മാഞ്ഞു പോയെന്ന് തന്നെ പറയാം. ചില വീടുകളുടെ ഒന്നും അടിത്തറ പോലുമില്ല. അതായത് ഒരു വീട് ഒരു സ്ഥലത്തിരുന്നു എന്നതിന്റെ അടയാളം പോലും ഇല്ല എന്നതാണ് വാസ്തവം. അമ്മയെയും അച്ഛനെയും നഷ്ടപ്പെട്ടവർ, മക്കളെ നഷ്ടമായവർ, ഭർത്താവിനെയും ഭാര്യയെയും നഷ്ടപ്പെട്ടവർ, രക്ഷിതാക്കളെയും സഹോദരങ്ങളെയും നഷ്ടപ്പെട്ട് അനാഥരായ നിരവധി കുട്ടികൾ. ജീവിതത്തിൽ അന്ന് വരെ സ്വരുക്കൂട്ടിയ സമ്പാദ്യമെല്ലാം മണ്ണിനടിയിലാകുന്ന അവസ്ഥ. ആ സാഹചര്യത്തെ വേദനയോട് കണ്ടു നിൽക്കുന്നവർ തീർത്തും ഹതഭാഗ്യരാണ്. വീടുകളും കടകളും മറ്റു പല സ്ഥാപനങ്ങളും മാത്രമല്ല, ചൂരൽമലയിലെ ശിവക്ഷേത്രവും മുണ്ടക്കൈയിലെ മുസ്ലിം പള്ളിയും ഉരുൾ വിഴുങ്ങി. വയനാട് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ കണ്ണീർച്ചാലായി മാറുകയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ ദുരന്തമുഖത്ത് പകച്ചു നിൽക്കാതെ പരമാവധി ജീവൻ രക്ഷിക്കാനുള്ള ചടുലവും ഏകോപിതവുമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന സർക്കാർ സംവിധാനങ്ങളെയും നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളത് ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ദുരന്തമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ രക്ഷാപ്രവർത്തനം തുടങ്ങുകയും പോലീസും ഫയർഫോഴ്സും മാത്രമല്ല, കര, വ്യോമ, നാവികസേന അംഗങ്ങളും കോസ്റ്റ് ഗാർഡും ദേശീയ ദുരന്ത നിവാരണ സേനാംഗങ്ങളും അഗ്നിരക്ഷാ സേനയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും ജനങ്ങളും DYFI പ്രവർത്തകരും രക്ഷാപ്രവർത്തനം സജീവമാക്കിയിരുന്നു. ചൂരൽമലയെയും മുണ്ടക്കയെയും യോജിപ്പിച്ച് ബെയിലി പാലം നിർമ്മിച്ച സൈന്യം രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ വേഗതയും എളുപ്പത്തിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനും സഹായിച്ചു. വ്യോമസേന ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് നിരവധി പേരെയാണ് സൈന്യം രക്ഷപ്പെടുത്തിയത്. മണ്ണിനടിയിൽ ജീവനുണ്ടോ എന്ന് തിരയാൻ intelligent breed object detection system പോലുള്ള എല്ലാ അത്യാധുനിക സംവിധാനങ്ങളും ഉപയോഗിച്ചായിരുന്നു തിരച്ചിൽ നടന്നത്. സംഭവം അറിഞ്ഞപ്പോൾ തന്നെ 5ഓളം മന്ത്രിമാർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും അതിന് പിന്നാലെ മുഖ്യമന്ത്രി pinarayi vijayan ദുരന്ത മേഖല സന്ദർശിക്കുകയും ചെയ്തു. സർക്കാരിന്റെ സംയോജിതമായ ഇടപെടലും വേഗമാർന്ന രക്ഷാപ്രവർത്തനവും കാരണം 1500-ലേറെ പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. ദുരിതാശ്വാസ ക്യാമ്പുകൾ ഒരുക്കുന്നതിലും ഭക്ഷണം, വസ്ത്രം, മരുന്ന് എന്നിവ നൽകുന്നതിലും ഒരു വീഴ്ചയും സംഭവിക്കാൻ സർക്കാർ അനുവദിച്ചില്ല. സർക്കാരുടെ അടുത്ത പ്രധാനപ്പെട്ട യത്നം ദുരന്തബാധിതരുടെ പുനരധിവാസമാണ്. അവർക്ക് താമസിക്കാനായി പ്രത്യേക ടൗൺഷിപ്പുകൾ നിർമ്മിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനായി സുരക്ഷിതത്വവും അനുയോജ്യവുമായ സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി ലാൻഡ് റവന്യൂ ജോയിന്റ് സെക്രട്ടറിയും വയനാട്ടിലെ മുൻ കളക്ടറുമായ എം ഗീതയെ സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. രാജ്യത്തിനും ലോകത്തിനും മാതൃകയാക്കാവുന്ന പുനരധിവാസ കേന്ദ്രമാണ് ഒരുക്കുകയെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിയാണ് പുനരധിവാസം നടപ്പിലാക്കുന്നത്. 2018-19 പ്രളയകാലത്തും കോവിഡ് കാലത്തും പുനരധിവാസ പ്രവർത്തനം നടത്തിയത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിയായിരുന്നു. ധനകാര്യ സെക്രട്ടറിയുടെ നേരിട്ടുള്ള ചുമതലയിലാണ് ഫണ്ട് എന്നതിനാൽ അത് സംബന്ധിച്ച് അഖിൽ മാരാർ അടക്കമുള്ളവരിൽ നിന്നും വ്യാജ പ്രചരണങ്ങളും ആ വ്യാജ പ്രചാരണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നുള്ളത് സർക്കാർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്.
CAG audit ചെയ്യുന്ന ഫണ്ട് കൂടിയാണ് ഇതിൽ വരുന്നത്, അതായത് ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്നത്. ഇതിലേക്ക് സംഭാവന ചെയ്യാൻ CPM ജനങ്ങളെ കണ്ട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചാരണം നടത്തുന്നത് KERALAM നന്നായിക്കൂടാ എന്ന മാനസികാവസ്ഥയുള്ളവരാണ്. കേരളത്തെ ഈ ഒരു സാഹചര്യത്തിൽ വേണ്ട രീതിയിൽ സഹായിക്കേണ്ട കേന്ദ്ര സർക്കാരും അതിനെ നിയന്ത്രിക്കുന്ന BJPയും അഖിൽ മാരാരെ പോലെയുള്ള മാനസികാവസ്ഥയിലേക്കാണ് കൂപ്പുകുത്തിയത്. മാരാർ എന്ന ദുരന്തത്തെയും KERALAM അതിജീവിക്കുമെന്ന ഹാഷ്ടാഗുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രതിഷേധ ശബ്ദമായി ഉയർന്നു വന്നിരുന്നു. ദുരന്തമുണ്ടായി തൊട്ടടുത്ത ദിവസം തന്നെ പാർലമെന്റിന്റെ ഇരുസഭകളിലും ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ പ്രസ്താവന ഇതിനുദാഹരണമാണ്. അതിശക്തമായ മഴ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ഒരാഴ്ച മുമ്പ് തന്നെ നൽകിയിരുന്നെന്നും അതനുസരിച്ചുള്ള മുൻകരുതൽ സംസ്ഥാനം എടുത്തില്ല എന്നതുമാണ് അമിത്ഷാ പറഞ്ഞത്. ഈ വിമർശനം വസ്തുതാപരമല്ലെന്ന് മാത്രമല്ല, ദുരന്തമുഖത്ത് നിൽക്കുന്ന സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തി മനോവീര്യവും ആത്മവിശ്വാസവും കെടുത്തി രക്ഷാപ്രവർത്തനത്തെ പോലും അവതാളത്തിലാക്കാൻ ഉദ്ദേശിച്ചുള്ള മനുഷ്യത്വരഹിതമായ സമീപനമാണ് അമിത്ഷായിൽ നിന്നുണ്ടായത്. ഏത് കാര്യത്തിലും ഇടതുപക്ഷ സർക്കാരിനെ കണ്ണിൽ ചോരയില്ലാത്ത വിമർശിക്കുന്ന മലയാള മനോരമയ്ക്ക് പോലും അമിത്ഷായുടെ പ്രസ്താവന തെറ്റാണെന്ന് പറയേണ്ടി വന്നു. കേരളത്തെ സഹായിക്കാൻ മുന്നോട്ട് വന്ന വിദേശ രാജ്യങ്ങളെ ദുരഭിമാനത്തിന്റെ പേര് പറഞ്ഞ് വിലക്കിയവരും ഈ പറഞ്ഞ അമിത്ഷായും കൂട്ടരും ഒക്കെ തന്നെയാണ്. കേരളത്തെ സഹായിക്കാൻ മുന്നോട്ട് വരുന്ന വിദേശ രാജ്യങ്ങളെ ദുരഭിമാനത്തിന്റെ പേര് പറഞ്ഞ് വിലക്കിയവരും ഈ പറഞ്ഞ അമിത്ഷായും കൂട്ടരുമാണ്. കേരളത്തെ ഒരു തരത്തിലും മുന്നേറാൻ വിടില്ലെന്ന വാശിയാണ് BJPക്കും മോദി ഷാ സർക്കാരിനുമുള്ള നിലപാട്. KERALAM ഇന്ത്യയുടെ ഭാഗമല്ല എന്നുള്ള തരത്തിലാണ് മോദി സർക്കാർ കാണുന്നത്. സഹജീവി സ്നേഹമില്ലാത്ത വിദ്വേഷത്തിന്റെ വിത്ത് മാത്രം പാകുന്ന ഈ കേരള വിരുദ്ധ ശക്തികളെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സർവോപരി മനുഷ്യത്വത്തിന്റെയും കൊടി ഉയർത്തി പുരോഗമന ജനാധിപത്യ മതനിരപേക്ഷ KERALAM അതിജീവിക്കുക തന്നെ ചെയ്യും. കൂടെ ചില പാഷാണത്തിൽ കൃമികളെയും നമ്മൾ കേരളത്തിലുള്ളവർ അതിജീവിക്കും.